എല്ലാവർക്കും KLIBFന്റെ പുസ്തക പ്രകാശന വേദിയിലേക്ക് സ്വാഗതം. ശ്രീ MR Pradeep Kumar സമാഹരിച്ച് മനോരമ ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന 1000 ഈസോപ്പ് കഥകളുടെ പ്രകാശനമാണിപ്പോൾ.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, ബഹുമാന്യരെ, ഇവിടെ അധികനേരം പ്രസംഗിക്കാൻ അവസരമില്ല. ഞാൻ ഒരു അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രകാശനമാണെന്ന് കരുതി ഒരു 10 മിനിറ്റ് സംസാരിക്കാം, ബാലസാഹിത്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാമെന്ന് കരുതി. പക്ഷേ ഇവിടെ 2-3 മിനിറ്റിൽ പ്രസംഗം അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് 10 മിനിറ്റാണ് ആകെ ലഭ്യമായിട്ടുള്ളത്. ശ്രീ MR പ്രദീപിൻ്റെ ഈസോപ്പ് കഥകൾ, 1000 ഈസോപ്പ് കഥകൾ പുനരാഖ്യാനം പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പ്രദീപും ഞാനുമായിട്ട് വളരെ വർഷങ്ങൾക്ക് മുൻപേ ഉള്ള സൗഹൃദ ബന്ധമാണ്. ഞാൻ മനോരമയിൽ ട്രെയിനിയും പ്രദീപ് ബാലരമയിൽ ട്രെയിനിയുമായിരുന്ന കാലത്ത് കോട്ടയത്ത് ഒരേ വാടക വീട്ടിലെ അടുത്തടുത്ത മുറികളിൽ കഴിഞ്ഞിരുന്നവരാണ് ഞങ്ങൾ. പ്രദീപ് ഇപ്പോഴേ ബാലരമയുടെ ചീഫ് കോർഡിനേറ്റിംഗ് എഡിറ്ററായിട്ട് റിട്ടയർ ചെയ്തു. ഞാൻ മറ്റൊരു വഴിയിലേക്ക് തിരിഞ്ഞു പോയി എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ ഞങ്ങളുടെ സൗഹൃദം ഇന്നും തുടരുന്നുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ വളരെ ആർത്തിയോടെ വായിച്ചിട്ടുള്ള കഥകളാണ് ഈസോപ്പ് കഥകൾ. അന്ന് ഞങ്ങളുടെ കുട്ടിക്കാലത്ത് അറബി കഥകൾ, അതുപോലെ വിക്രമാദിത്യനും വേതാളവും തമ്മിലുള്ള കഥകൾ, പഞ്ചതന്ത്ര കഥകൾ, ഇങ്ങനെ സാരോപദേശ കഥകൾ, ഇങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് ഗുണപാഠങ്ങൾ നൽകുന്ന ഒരുപാട് കഥകൾ വായിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ എനിക്ക് ഈസോപ്പ് കഥകൾക്കും അറബി കഥകൾക്കുമൊക്കെ തോന്നിയൊരു വ്യത്യസ്തത എന്താണെന്ന് വെച്ചാൽ, ഇതെല്ലാം പ്രതിസന്ധികളിൽ നിന്ന് ഉയർത്ത കഥകളാണ്. പല ഈ കഥ പറയുന്നയാളുടെ ജീവിത പ്രതിസന്ധികളിൽ നിന്നാണ് ഈ കഥകളുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ കഥകൾക്കൊക്കെ ഒരു ജീവിത ഗന്ധമുണ്ട്. നമുക്കറിയാം, അറബി കഥകൾ നമുക്കറിയാം, അവിടെ ഖലീഫയുടെ ആ ഒരു ക്രൂരതയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഷഹറസാദ് എന്ന മന്ത്രികുമാരി, മന്ത്രിയുടെ മകൾ കന്യകയായ ആ കുട്ടി കഥകൾ പറഞ്ഞു, ഓരോ കഥകൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവളുടെ മരണത്തിൻ്റെ മുഹൂർത്തം മാറ്റിക്കൊണ്ടു പോകാനായിട്ട് ശ്രമിക്കുന്നതാണ്. അതാണ് 1001 രാവുകൾ ആയി മാറുന്നത്. ഈസോപ്പ് കഥകളുടെ പശ്ചാത്തലത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, ഈസോപ്പ് ഒരു അടിമയായിരുന്നു. അടിമയായിരുന്ന ഈസോപ്പ് അടിമത്വത്തിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടിയാണ് രാജാവിനോട് ഈ കഥകൾ പറഞ്ഞത്. ഈ സാരോപദേശങ്ങൾ അടങ്ങുന്ന കഥകൾ എന്നാൽ വളരെ രസകരമായ കഥകൾ രാജാവിനോട് പറഞ്ഞ് അങ്ങനെയാണ് ഈസോപ്പ് തൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചനം പ്രാപിക്കുന്നത്. ഈ കഥകൾക്കൊക്കെ ഉള്ളൊരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ ഈ കുട്ടിക്കാലത്ത് വായിക്കുമ്പോഴേക്കും എനിക്ക് തോന്നി ഈ പല കഥകളിലും സമാനതകൾ കാണാനുണ്ട്. നമ്മുടെ പഞ്ചതന്ത്ര കഥകളിൽ പറയുന്ന പല കഥകൾ തന്നെ ഈസോപ്പിൻ്റെ കഥകളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ കഥകളിങ്ങനെ ലോകം മുഴുവനും സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടായിരിക്കണം ഇപ്പം ഈ കുരങ്ങൻ്റെ വാല് മരത്തിൻ്റെ ഇടയിൽ ആപ്പിനിടയിൽ പോകുന്നത് പഞ്ചതന്ത്ര കഥയിലുണ്ട്. അത് തന്നെ ഈസോപ്പ് കഥയിൽ പറയുന്നുണ്ട്. മുന്തിരിങ്ങ പുളിക്കും എന്ന കഥ ഞാൻ ഈസോപ്പ് കഥയിലും വായിച്ചിട്ടുണ്ട്, പഞ്ചതന്ത്ര കഥയിലും വായിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് കഥകൾ സമാന സ്വഭാവമുള്ള കഥകളുണ്ട്. എനിക്കൊന്നു കഥ പറയുന്നവർക്കെല്ലാം ഒരു സമാന സ്വഭാവമുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ കഥകളിങ്ങനെ ദേശം വിട്ട് ദേശങ്ങളിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ടോ ആയിരിക്കാം ഈ കഥകൾക്കൊക്കെ ഒരു സമാനത കൈവന്നിരിക്കുന്നത്. ഏതായാലും ഈ 1000 ഈസോപ്പ് കഥകൾ സമാഹരിച്ച് വളരെ മനോഹരമായ സരളമായ ഭാഷയിലത് പുനരാഖ്യാനം ചെയ്ത് വളരെ നല്ല രീതിയിൽ മനോരമ ബുക്സ് അത് വളരെ ഗംഭീരമായിട്ട് അതിൻ്റെ പ്രൊഡക്ഷൻ നിർവഹിച്ചിരിക്കുന്നു. പുസ്തകം കയ്യിലെടുത്താൽ വായിക്കാൻ തോന്നുന്ന, ഏതൊരു കുട്ടിക്കും വായിക്കാൻ തോന്നുന്ന രീതിയിൽ ഉള്ളൊരു പ്രൊഡക്ഷനാണ്. ഞാൻ പ്രദീപിനെയും മനോരമ ബുക്സിനെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പ്രദീപിൻ്റെ 1000 ഈസോപ്പ് കഥകൾ കേരളത്തിലെ മുഴുവൻ കുട്ടികൾക്കും വലിയൊരു വായന അനുഭവമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
ബഹുമാന്യരെ, അധിക സമയമില്ല, വളരെ കുറച്ച് സമയം കൊണ്ട് പറയേണ്ട കാര്യങ്ങളാണ്. കുട്ടികൾക്ക് നമ്മൾ ഒരുപാട് പരാതികൾ പറയാറുണ്ട്, കുട്ടികൾ വായിക്കുന്നില്ല, കുട്ടികൾ വായനയിൽ നിന്ന് അകന്നു പോകുന്നു, എല്ലാവരും തന്നെ മൊബൈലിലാണ് അല്ലെങ്കിൽ സ്ക്രീനിലാണ് എന്നൊക്കെ. പക്ഷെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സാഹിത്യം അല്ലെങ്കിൽ അവരെ വായനയിലേക്ക് കൊണ്ടുവരാൻ എന്താണ് ശ്രമം നടത്തുന്നത് എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ഇപ്പം നമ്മൾ എല്ലാവരും വായിച്ച നമ്മുടെ ഗൃഹാതുരതയിൽ നമ്മൾ വായിച്ച ബാലസാഹിത്യം ഇന്നത്തെ പുതിയ കുട്ടികൾക്ക് കൊടുത്താൽ അവർക്കൊട്ടും തന്നെ മനസ്സിലാവില്ല. നമ്മൾ വലിയ നൊസ്റ്റാൾജിയോടുകൂടി വായിച്ച പല പുസ്തകങ്ങൾ, ഇപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ ലോകം തന്നെ, ഇപ്പം ഞാൻ പുതിയ കുട്ടികൾ വായിക്കുമ്പോൾ അവർ പറയും അതിൽ ശരിക്കും അവർ പുതിയ കാലത്ത് സ്ത്രീ എന്താണ് അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്, പണ്ട് അച്ഛൻ ചാരുകസേരയിൽ ഇരുന്ന് പത്രം വായിക്കുകയും അമ്മ അടുക്കളയിൽ ആഹാരം ഉണ്ടാക്കുകയും ചെയ്തു എന്നൊരു വായിക്കുമ്പോൾ ഒരു കുട്ടിക്കൊന്നും തോന്നില്ല. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. അതുപോലെ തന്നെ നിറത്തെക്കുറിച്ച്, പിന്നെ ശാരീരിക പ്രത്യേകതകൾ, നമ്മൾ സ്പെഷ്യൽ എന്നാണ് ഇപ്പോൾ പറയുന്നത്, ഭിന്നശേഷിക്കാരായ മനുഷ്യരെക്കുറിച്ച്, അങ്ങനെ പല കാര്യങ്ങളും തന്നെ വേറൊരു തരത്തിലുള്ള ചിന്താ ശീലം നമുക്ക് വന്നു കഴിഞ്ഞു. പണ്ട് നമ്മൾ ജീവിച്ച കാലത്തെ ചിന്താ പദ്ധതികളോ ശീലങ്ങളോ അല്ല പുതിയ കുട്ടികൾക്കുള്ളത്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക്, പുതിയ കാലത്തെ കുട്ടികൾക്ക് വേണ്ടി അവരെ അറിഞ്ഞുകൊണ്ട് നമ്മൾ സാഹിത്യം കൊടുക്കുമ്പോൾ മാത്രമാണ് ഇത് അവർ വായിക്കുന്നത്. ഇപ്പോൾ ഈ 1000 ഈസോപ്പ് കഥകൾ പ്രദീപ് പറയാൻ ഏതാണ്ട് 10 വർഷത്തെ അധ്വാനമാണ്, ഒരുപാട് കഥകളൊക്കെ കണ്ടെത്താൻ ബുദ്ധിമുട്ടി എന്നെല്ലാം പറഞ്ഞു. ഇത് വളരെ സിമ്പിളായിട്ടും പുതിയ കാലത്ത് അറിഞ്ഞുമാണ് നൽകിയിരിക്കുന്നത്, എഴുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലുത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കുട്ടികളെ, ഇപ്പം നമ്മുടെ 10 വയസ്സ് അല്ലെങ്കിൽ ഉള്ള ഒരു കുട്ടി വായിക്കുന്നത് അല്ലെങ്കിൽ അവൻ കാണുന്നത് നമ്മൾ കണ്ട ലോകമല്ല. അപ്പം നമ്മൾ 50 വർഷം മുമ്പ് നിന്ന സ്ഥലത്ത് നിന്ന് നമ്മളുടെ എന്താണ് വളരെ റൊമാൻറ്റിക്കായ അല്ലെങ്കിൽ നമ്മളെ ആകർഷിച്ച കാര്യങ്ങൾ, ഇപ്പോൾ പരൽമീനുകളെക്കുറിച്ചോ അല്ലെങ്കിൽ തോട്ടുവക്കത്തെ കൈതയെക്കുറിച്ചൊന്നും നമ്മളിപ്പോഴത്തെ കാലത്ത് കുട്ടികളോട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവർ കാണുന്ന കാര്യങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ അവരിലേക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് പുസ്തകം കൊടുക്കുമ്പോഴാണ് കുട്ടികൾ വായിക്കുന്നത്. അപ്പോൾ അതിനൊരുപാട് നമ്മളിപ്പോൾ ശ്രമിച്ചെങ്കിൽ മാത്രമേ പറ്റൂ. അത്തരമൊരു ശ്രമമായിട്ടാണ് ഞാൻ ഈ 1000 ഈസോപ്പ് കഥകളെ കാണുന്നത്. പ്രദീപിനെ സംബന്ധിച്ചിടത്തോളം ബാലരമയിലിരുന്ന് കുട്ടികളുടെ മാനസികാവസ്ഥകളും കുട്ടികളുടെ വായനാശീലവും ഒക്കെ ഏതാണ്ട് കുറേ വർഷങ്ങൾ, ഏതാണ്ട് 4 ദശാബ്ദമെങ്കിലും ആയി കാണുന്നത് എനിക്ക് തോന്നുന്നു പ്രദീപ് ബാലസാഹിത്യ രംഗത്ത് വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രദീപിന് കുട്ടികളെ അറിയാം, കുട്ടികളുടെ വായനാശീലത്തെ അറിയാം. അതറിഞ്ഞുകൊണ്ട് പുറത്തിറക്കുന്ന പുസ്തകം അല്ലെങ്കിൽ എഴുതിയ പുസ്തകം എന്നുള്ള നിലയിൽ ഇത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത്തരമൊരു പുസ്തകം വളരെ മനോഹരമായി തന്നെ പുറത്തിറക്കാൻ തയ്യാറായ മനോരമ ബുക്സിനും അഭിനന്ദനം പറയുന്നു. സമയപരിമിതി മൂലം അധികം സംസാരിക്കുന്നില്ല. പുസ്തകത്തിന് എല്ലാ ആശംസകളും. പ്രിയപ്പെട്ട സുഹൃത്താണ് പ്രദീപ്. പ്രദീപിന് ഇനിയും പുസ്തകങ്ങൾ ഒരുപാട് എഴുതട്ടെ.
എഴുത്തുകാരൻ MR Pradeep കുമാറിനെ രണ്ട് വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന ശ്രീ മോഹൻകുമാർ, ബീന, സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനും വലിയൊരു പ്രസംഗമൊക്കെ തയ്യാറാക്കിക്കൊണ്ടാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് വളരെ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ നമുക്ക് നന്ദി പറയാൻ പോലുമുള്ളൂ. അതുകൊണ്ട് ആദ്യം തന്നെ നന്ദി എല്ലാവർക്കും, ഇവിടെ എത്തിയ എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ചും എൻ്റെ റൂംമേറ്റും മനോരമയിൽ ഏതാണ്ട് എൻ്റെ ബാച്ചിലുണ്ടായിരുന്ന ശ്രീ KV Mohankumar, അദ്ദേഹവും വയലാർ അവാർഡ് നേടിയ അല്ലെങ്കിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മുതിർന്നവരുടെ എഴുത്തുകാരനാണ്. എങ്കിൽ പോലും ബാലസാഹിത്യത്തെ വളരെ സ്നേഹിക്കുകയും നിരവധി പുസ്തകങ്ങൾ ബാലസാഹിത്യ രംഗത്ത് പ്രസിദ്ധീകരിക്കുകയും ചെയ്ത ആളാണ് ശ്രീ മോഹൻകുമാർ. എൻ്റെ വിളി, എനിക്ക് ഇതൊന്ന് പ്രകാശനം ചെയ്യാമോ എന്നുള്ള എൻ്റെ അഭ്യർത്ഥന വളരെ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം സ്വീകരിച്ചത്. അദ്ദേഹത്തിന് ആദ്യമായി നന്ദി പറയട്ടെ. പിന്നെ ബീനയും പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ തമ്മിൽ 30 വർഷത്തിലധികം ആയിട്ടുള്ള ബന്ധമുണ്ട്. രണ്ടുപേരും, ബീനയും ഈ പറഞ്ഞ പോലെ മുതിർന്നവർക്കും കുട്ടികൾക്കുമായി എഴുതുന്ന എഴുത്തുകാരിയാണ്. കൂടാതെ സമൂഹത്തിലെ നാനാവിധ പ്രശ്നങ്ങളിൽ പ്രതികരിക്കുന്ന പ്രവർത്തകയുമാണ്. ബീന ഈ പുസ്തകം ഏറ്റുവാങ്ങാൻ സന്നദ്ധത പ്രകടിപ്പിച്ചതിൽ ബീനയോടും എൻ്റെ അഗൈതവുമായി നന്ദി അറിയിക്കുന്നു. ഈ പുസ്തകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു 10 പുസ്തകങ്ങളെ ആകെ എഴുതിയിട്ടുള്ളൂ പുസ്തക രൂപത്തിൽ. പക്ഷേ ബാലരമയിൽ വച്ച് എൻ്റെ ഔദ്യോഗിക ജോലിയുടെ ഭാഗമായിട്ട് ആയിരക്കണക്കിന് കഥകൾ എഴുതിയിട്ടുണ്ടെന്ന് പറയാം.
ആ കഥകളൊന്നും പക്ഷേ ഇപ്പോൾ ആർക്കും കാണാൻ പറ്റില്ല. അതേതോ ലൈബ്രറിയുടെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഡോക്യുമെൻസിൻ്റെ അകത്ത് മരിച്ച നിലയിലിരിക്കുകയാണ്. ഈ പുസ്തകത്തിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുസ്തകം നമ്മളുടെ ഒരു മകനെ പോലെയാണ്. നമ്മളുടെ കൂടെ എന്നും ഉണ്ടാവുന്നത് നമ്മൾ എഴുതുന്ന പുസ്തകങ്ങൾ മാത്രമായിരിക്കും. 10 പുസ്തകങ്ങളാണ് എനിക്ക് ബാലസാഹിത്യ രംഗത്ത് വലിയ പുസ്തകങ്ങൾ പഞ്ചതന്ത്രമടക്കം പ്രസിദ്ധീകരിക്കാൻ പറ്റിയത്. ആ പുസ്തകങ്ങളിലെ പ്രകാശന ചടങ്ങ് നടക്കുന്ന ആദ്യത്തെ പുസ്തകം ഇതാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു സന്തോഷം എനിക്കുണ്ട്. പിന്നെ റിട്ടയർ 40 വർഷം ബാലരമയിൽ ജോലി ചെയ്ത എൻ്റെ അനുഭവ പാരമ്പര്യത്തിൽ നിന്ന് കഴിഞ്ഞ 31-ാം തീയതി റിട്ടയർ ചെയ്തു. ഇനിയുള്ള എൻ്റെ ജീവിതം ഈ പുസ്തകങ്ങളുടെ ലോകത്ത് തന്നെയായിരിക്കും. അത് പ്രത്യേകിച്ചും കുട്ടികൾക്ക് വേണ്ടിയുള്ള പുസ്തകങ്ങൾ രചിക്കുവാനാണ് ഈ സമയം വിനിയോഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ വന്ന് ഇത്രയും നേരം സഹകരിച്ച ഞങ്ങളുടെ ഈ ചെറിയ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് അടുത്ത പുസ്തകം എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തായ മാന്ത്രികൻ സാമ്രാജിൻ്റേതാണ്. അതിനെല്ലാ ആശംസകളും നേരത്തെ തന്നെ അറിയിക്കുന്നു. നമസ്കാരം, നന്ദി.
മനോരമ ബുക്സിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ടാതിഥികൾക്കും നന്ദി. Thank you sir.